ബെഹ്‌സാദ് ഗ്രൂപ്പ് ചെയർമാനും നോർക്ക റൂട്ട്സ് വൈസ് ചെയർമാനുമായ പത്മശ്രീ അഡ്വക്കേറ്റ് സി കെ മേനോൻ നവീകരിച്ചു നൽകിയ തൃശൂരിലെ രാമവർമ്മ പാർക്കും മണിക്കിണറും പൂരനഗരിക്ക് സമർപ്പിച്ചു.
thrissur നഗരത്തിൽ പാറമേക്കാവ് ക്ഷേത്രത്തിന് സമീപമുള്ള രാമവർമ്മ പാർക്കും പാർക്കിലെ മണിക്കിണറും നവീകരണം പൂർത്തിയാക്കി പത്മശ്രീ അഡ്വക്കേറ്റ് സി കെ മേനോൻ നഗരത്തിന് സമർപ്പിച്ചു. നവീകരിച്ച് ഉപയോഗയോഗ്യമാക്കിയ മണിക്കിണറിൽ നിന്നും കോർപ്പറേഷൻ കുടിവെള്ള വാഹനത്തിലേക്ക് വെള്ളം പമ്പ് ചെയ്തതിന്റെ സ്വിച്ച് ഓൺ സി കെ മേനോൻ നിർവഹിച്ചു. പുനർനവീകരണം നടത്തി അതിമനോഹരമാക്കിയ രാമവർമ്മ പാർക്കും സി കെ മേനോൻ പൂരത്തെ വരവേൽക്കാൻ ഒരുങ്ങുന്ന നഗരത്തിന് സമർപ്പിച്ചു. രണ്ടായിരത്തി പത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തിലേറെ രൂപ ചെലവഴിച്ച് സി കെ മേനോൻ രാമവർമ്മ പാർക്കിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. ഇപ്പോൾ ലക്ഷങ്ങൾ ചെലവഴിച്ച് പുനർനവീകരണം നടത്തിയാണ് പാർക്ക് നഗരത്തിന് തിലകക്കുറിയായി സമർപ്പിച്ചത്.
ഒട്ടേറെ ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള thrissur നഗരം അതിൻ്റെ ഒരു തിലകക്കുറിയായി വിരാജിക്കുന്ന ഈ രാമവർമ്മ പാർക്ക്, അതായത് സർ രാമവർമ്മ തമ്പുരാൻ്റെ പേരിലും പ്രതിമയുടെ രൂപത്തിലും വന്നിട്ടുള്ള ഈ പാർക്ക് തൃശ്ശൂരിലെ ഓരോരുത്തരുടെയും അഭിമാനത്തിൻ്റെ സന്തോഷത്തിൻ്റെയും പ്രതീകമാണ്.
നഗരത്തിലെ ജലസ്രോതസ്സുകളുടെ സംരക്ഷണത്തിനായി മുൻകൈയെടുത്ത് കോർപ്പറേഷനുമായി സഹകരിച്ച് തേക്കിൻകാട് മൈതാനിയിലെയും പരിസര പ്രദേശങ്ങളിലെയും കിണറുകളും ജലസ്രോതസ്സുകളും സംരക്ഷിക്കുന്നതിനും നവീകരിക്കുന്നതിനും തയ്യാറാക്കിയ പ്രത്യേക പദ്ധതി പ്രകാരമാണ് രാമവർമ്മ പാർക്കിലെ മണിക്കിണർ നവീകരിച്ച് ഉപയോഗയോഗ്യമാക്കിയത്. നഗരത്തിലെ മറ്റു കിണറുകളും ജലസ്രോതസ്സുകളും സി കെ മേനോന്റെ നേതൃത്വത്തിൽ നവീകരിച്ച് നൽകുന്നുണ്ട്. നഗരത്തിന്റെ ശുചീകരണ പ്രവൃത്തിയിൽ പ്രധാന പങ്കുവഹിക്കുന്ന കോർപ്പറേഷൻ സേവനശ്രീ അംഗങ്ങൾക്ക് പ്രത്യേകം അഭിനന്ദനമറിയിച്ച് പൂരത്തോടനുബന്ധിച്ച് എല്ലാ സേവനശ്രീ അംഗങ്ങൾക്കും അയ്യായിരം രൂപയും യൂണിഫോമും സമ്മാനിക്കുമെന്നും സി കെ മേനോൻ അറിയിച്ചു. വെളിയന്നൂർ റോഡിലെ കെ എസ് ആർ ടിക്ക് സമീപമുള്ള ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്ക് അഴിക്കാനായി തന്റെ സ്ഥലത്തിൽ നിന്നും ജംഗ്ഷൻ വികസനത്തിനുള്ള സ്ഥലം വിട്ടുനൽകുമെന്നും പത്മശ്രീ അഡ്വക്കേറ്റ് സി കെ മേനോൻ പറഞ്ഞു. രണ്ടായിരത്തി പത്തിൽ നവീകരിച്ചു നൽകിയ രാമവർമ്മ പാർക്ക് നോക്കാനാളില്ലാതെ അന്യാധീനപ്പെട്ട് മോശമായതിനെ തുടർന്ന് വീണ്ടും നവീകരിച്ചു നൽകിയ സി കെ മേനോന്റെ പ്രവർത്തനത്തെ ചടങ്ങിൽ ഏവരും അഭിനന്ദിച്ചു. നവീകരിച്ചു നൽകിയ പാർക്കിന്റെ പരിപാലനത്തിനായി തന്റെ കമ്പനി ശമ്പളം നൽകുന്ന ഒരു ജോലിക്കാരനെ സ്ഥിരമായി നിയമിക്കുമെന്നും രാമവർമ്മ പാർക്ക് നവീകരിച്ചു നൽകിയതിൽ അഭിമാനവും സന്തോഷവുമുണ്ടെന്നും സി കെ മേനോൻ പറഞ്ഞു.
കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ ഇത് വലിയൊരു തുക മുടക്കി റിനോവേറ്റ് ചെയ്തു. പക്ഷെ അന്ന് കിണർ പെട്ടിരുന്നില്ല. നമുക്ക് ജലത്തിന് ദൗർലഭ്യം ഇല്ലാത്തതുകൊണ്ട് അത് ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടില്ല. എന്നാൽ ഇന്നത്തെ നവീകരണം കിണറും കൂടെ ശുദ്ധീകരിച്ച് ഡ്രിങ്കിങ് വാട്ടറിന് വേണ്ടിയിട്ടുള്ള നവീകരണമാണ് മെയിനായിട്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ നവീകരണവും കിണറും എല്ലാം ശുദ്ധീകരിച്ചതിന് ശേഷം നോക്കാൻ ഒരാളെ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
അതിന് ശമ്പളം കൊടുക്കുന്നത് എൻ്റെ കമ്പനിയിൽ നിന്നാണ്.
ഇന്ന് ജനങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം കുടിവെള്ളത്തിൻ്റെതാണെന്ന് പറഞ്ഞ സി കെ മേനോൻ പരമ്പരാഗത ജലസ്രോതസ്സുകൾ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയും ചൂണ്ടിക്കാട്ടി. തൃശൂരിൽ ഇന്നുള്ള ജലസ്രോതസ്സുകൾ ശരിയായി സംരക്ഷിച്ചാൽ ഒരു പരിധിവരെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ സാധിക്കുമെന്നും പത്മശ്രീ സി കെ മേനോൻ പറഞ്ഞു. നവീകരണം പൂർത്തിയാക്കിയ രാമവർമ്മ പാർക്കും മണിക്കിണറും പൂരനഗരിക്ക് സമർപ്പിക്കുന്ന ചടങ്ങ് മേയർ അജിത ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. ഡെപ്യൂട്ടി മേയർ വർഗീസ് കണ്ടംകുളത്തി അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എം കെ മുകുന്ദൻ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ P Sukumaran, M L Rosy, M R Rosily, Ajitha Vijayan, കൗൺസിലർമാരായ John Daniel, M S Sampoorna, T R Santhosh തുടങ്ങിയവർ സംസാരിച്ചു. T C V news, Thrissur.